ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അടുത്തുള്ള സഹകരണ ബാങ്കുകളിലും അതുപോലെ സഹകരണ സംഘങ്ങളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ വിവിധ ഒഴിവുകളായിട്ട് സെക്രട്ടറി ഉണ്ട്, അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ട്. ഏറ്റവും കൂടുതൽ ഒഴിവുകൾ ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ 160ഓളം ഒഴിവുകളുണ്ട്. പിന്നെ system administrator, data entry operator തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 18-നും 40 വയസ്സിനും ഇടയിൽ ഉള്ള ആൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട്, മുമ്പൊക്കെ നമ്മൾ തപാൽ മുഖേനയാണ് അപേക്ഷിച്ചിരുന്നത്. അത് മാറ്റിയിട്ട് ഇപ്പോൾ അവർ ഓൺലൈൻ വെബ്സൈറ്റ് വഴി നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത്, കേരള PSC വഴിയല്ല, Kerala cseb.kerala.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ഉണ്ട്. അതിൻ്റെ ലിങ്കും അതിൻ്റെ notification ലിങ്കൊക്കെ താഴെ കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സഹകരണ ബാങ്കുകളിലും സഹകരണ സംഘങ്ങളിലും, നിങ്ങളടുത്തുള്ള സഹകരണ ബാങ്കുകളിലൊക്കെ ഒഴിവുകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് ഏതെല്ലാം സഹകരണ ബാങ്കുകളിലാണ് അല്ലെങ്കിൽ സഹകരണ സംഘങ്ങളിലാണ് അപേക്ഷ ഒഴിവുകളുള്ളത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് Kerala cseb.kerala.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇതാണ് വെബ്സൈറ്റിൽ ഉണ്ടായിരിക്കുക. അതിൽ notification എന്ന് പറഞ്ഞ ഭാഗത്ത് ഇപ്പോൾ ജനറൽ കാൻഡിഡേറ്റ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ വന്നിരിക്കുന്ന notifications 25/3/2025 നോട്ടിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നത് അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന് പറഞ്ഞ notification. ഓരോ notification 5 നോട്ടിഫിക്കേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. 5 notification വ്യത്യസ്തമായിട്ട് ഓരോ PDF ആണ്. നിങ്ങൾക്ക് ഏതാണോ അപേക്ഷിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻ നോക്കിയതിന് ശേഷം അതിന്റെ കാറ്റഗറി നമ്പർ ഓർത്തിരിക്കുക. അപ്പോൾ കാറ്റഗറി നമ്പർ 6/2025 സെക്രട്ടറി എന്നുള്ളത്. അതുപോലെ കാറ്റഗറി നമ്പർ 7/2025 അസിസ്റ്റന്റ് സെക്രട്ടറി. പിന്നെ junior clerk cashier category number 8/2025. പിന്നെ 9/2025 സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആണ്. പിന്നെ കാറ്റഗറി നമ്പർ 10/2025 ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ്. അങ്ങനെയാണ് കാറ്റഗറി നമ്പർ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ 5 notification. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വന്നിരിക്കുന്നത് ജൂനിയർ ക്ലർക്ക് എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ജൂനിയർ കാഷ്യർ എന്ന് പറയുന്ന വിഭാഗത്തിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷനിൽ വരികയാണെങ്കിൽ സഹകരണ പരീക്ഷ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന എക്സാമാണ്. ഇതിന്റെ notification വന്ന ഡേറ്റ് എന്ന് പറയുന്നത് 25/3/2025 ഇതിന്റെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനായിട്ട് വന്നത്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 30/4/2025. അപ്പോൾ ഏപ്രിൽ മാസം 30-ാം തീയതിയാണ് ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്ന അവസാന തീയതി ഏപ്രിൽ 30. അതുപോലെ നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. ഇതിലേക്ക് പരീക്ഷാ ബോർഡ് നടത്തുന്ന OMR exam ഉണ്ടായിരിക്കും. അതിനുശേഷം പിന്നെ അതത് സ്ഥാപനങ്ങൾ നടത്തുന്ന ഇന്റർവ്യൂവും കൂടി ഉണ്ടായിരിക്കും. ഇന്റർവ്യൂവിന് മാർക്ക് ഉണ്ടാവും, അത് ബന്ധപ്പെട്ടായിരിക്കും നിയമനം ഉണ്ടായിരിക്കും. പിന്നെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക എന്നായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം.
അപ്പോൾ അതിൽ കാറ്റഗറി നമ്പർ 8/2025 ആണ് ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ എന്ന് പറയുന്ന വിഭാഗത്തിലേക്കുള്ള വിജ്ഞാപനം വന്നിരിക്കുന്നത്. ജൂനിയർ ക്ലർക്ക് കാഷ്യർ വിദ്യാഭ്യാസ യോഗ്യത സഹകരണ നിയമത്തിന് വിധേയം SLC അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കുക. Subordinate personnel cooperative training course, junior diploma in cooperation അടിസ്ഥാന യോഗ്യതയായിരിക്കും. അതുപോലെ കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലെ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ സർവീസ് ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ് GDC എന്ന് പറഞ്ഞ കോഴ്സ്, Kerala സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന junior diploma in cooperation JDC എന്ന് പറഞ്ഞ കോഴ്സ് അടിസ്ഥാന യോഗ്യതയായിരിക്കും. കൂടാതെ സഹകരണം ഐച്ഛിക വിഷയമായി എടുത്ത് BCom ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല എന്നുള്ള ബിരുദം സഹകരണ ഹയർ ഡിപ്ലോമ ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് 10ാം ക്ലാസ് ഉണ്ടായിരിക്കുക, പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് JDC അല്ലെങ്കിൽ GDC ഉണ്ടായിരിക്കാം. അല്ല അതുപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് BCom സഹകരണം എടുത്ത ആളുകൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഇതിൽ മലയാളത്തിന് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ വന്നിരിക്കുന്നത് ഇതിൻ്റെ സഹകരണ സംഘത്തിൻ്റെ പേര്, അതുപോലെ തന്നെ ഒഴിവുകളുടെ എണ്ണം. അപ്പോൾ നിങ്ങളുടെ ഇതിൽ ഏകദേശം 10, 65 ബാങ്കുകളിലായിട്ട് ക്ലർക്ക് ഒഴിവുകൾ, 66 ബാങ്കുകളിലായിട്ട് ക്ലർക്ക് അല്ലെങ്കിൽ സഹകരണ സംഘങ്ങളായിട്ട് ക്ലർക്ക് ഒഴിവുകളുണ്ട്. നിങ്ങൾ നോക്കണം നിങ്ങൾ അടുത്തുള്ള സഹകരണ സംഘം. അപ്പോൾ ഇതിൽ അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കും. അപേക്ഷാ ഫീസ് ഒരു ഫസ്റ്റ് നിങ്ങൾ അപേക്ഷിക്കുന്ന ഒരു പോസ്റ്റിലേക്ക് 150 രൂപയായിരിക്കും അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കാം. പിന്നീട് ഓരോ സഹകരണ സംഘങ്ങളും നിങ്ങൾ അപേക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അതിലേക്ക് 50 രൂപ നിങ്ങൾ എക്സ്ട്രാ നിങ്ങൾ ആഡ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 1/1/2025 കണക്കാക്കിയിട്ടായിരിക്കും ഏജൊക്കെ കണക്കാക്കുന്നത്. അതുപോലെ SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അതിൻ്റേതായ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റുള്ള notifications ആണ് assistant secretary, data entry operator, system administrator, അതുപോലെ സെക്രട്ടറി notification. അപ്പോൾ ഇതിലേക്കൊക്കെ മിനിമം ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ 10ാം ക്ലാസ്സോട് കൂടി തന്നെ JDC അല്ലെങ്കിൽ GDC ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ BCom cooperation പഠിച്ചവർക്കും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ എടുത്തവർക്കായിരിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത നോട്ടിഫിക്കേഷനോ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.